ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു വീറ്റ് ഹൽവയാണ്. അപ്പം വളരെ രുചികരമായിട്ട് ഒരു ഹൽവ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഹൽവ ഉണ്ടാക്കാനായിട്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് ഞാനിപ്പം എടുത്തിരിക്കുന്നത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉപയോഗിക്കുന്ന ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗ്ലാസ്സിൽ തന്നെയാണ് എല്ലാ സാധനങ്ങളും നമ്മൾ അളവെടുക്കുന്നത് ഇതിന് വേണ്ടുന്നത്. അപ്പം ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി നമ്മൾ എടുക്കുമ്പോൾ ഈ ഗ്ലാസ്സിന് തന്നെ 4 ഗ്ലാസ് വെള്ളമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ഗ്ലാസ് ഒഴിച്ചൊന്ന് ഇളക്കി, അല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പം നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് കലക്കിയെടുക്കണം. അപ്പം ഈ ഒരു ഗ്ലാസ്സിന് 4 ഗ്ലാസ് വെള്ളമാണ് നമുക്കിതിനകത്തോട്ട് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 3 ഗ്ലാസ് വെള്ളം കൂടി വേണം. ഇനി ഒരു ഗ്ലാസും കൂടി ഒഴിച്ച് നമുക്ക് ഒന്നുകൂടൊന്ന് കലക്കിയെടുക്കാം. നമുക്കിത് കട്ടയൊന്നും കൂടാതെ തന്നെ നമുക്ക് ഇത് കലക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം കട്ട കെട്ടിക്കിടക്കുവാണെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ അരിപ്പയെടുത്ത് അരിച്ച് എടുത്താൽ മതിയാകും ലാസ്റ്റിൽ. ഇപ്പം ഞാനിപ്പോൾ കലക്കിയപ്പം എനിക്ക് കട്ടയൊന്നും കിട്ടി അങ്ങനെ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ അരിച്ചിട്ടില്ല. അപ്പം നിങ്ങൾക്ക് അങ്ങനെ കട്ട പിടിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് അരിച്ചെടുത്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അല്ലെങ്കിൽ ഹൽവ ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്ത് കട്ട പിടിച്ച് കിടക്കും. അപ്പോൾ ഇപ്പം നല്ല രീതിയിൽ തന്നെ നമുക്കതിപ്പം കലക്കി കിട്ടിയിട്ടുണ്ട്, കട്ടയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കുക. നമുക്കപ്പോൾ ഇത് വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് ഇപ്പം തന്നെ അത് നമുക്ക് റെഡിയാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾക്കത് കലക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത് ഇതിനായിട്ട്. അപ്പോൾ നമ്മൾ മുക്കാൽ ഗ്ലാസ്, മുമ്പ് ഞാൻ എടുത്തിരുന്ന അതേ ഗ്ലാസ് തന്നെയാണ്. അപ്പോൾ അതിന് മുക്കാൽ ഗ്ലാസ് പഞ്ചസാരയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അതൊന്ന് കാർമലൈസ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതൊന്ന് കാർമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇപ്പം നമ്മൾ ഇതുപയോഗിക്കാനായിട്ട് എടുത്തിരിക്കുന്ന പാത്രം ഇതാണ്. അപ്പോൾ അതിനകത്ത് തന്നെയാണ് ആദ്യം ഞാൻ കാർമലൈസ് ചെയ്തെടുക്കാൻ പോകുന്നത്.
നമ്മൾ പഞ്ചസാര കാർമലൈസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു നല്ല ബ്രൗൺ കളറാവുന്ന ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മാവ് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പം നല്ല രീതിയിൽ തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാകും. നമുക്കിനിയും കലക്കി വെച്ചിരിക്കുന്ന മാവിനകത്തോട്ട് ഒഴിക്കാം. അപ്പം ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, കുറേശ്ശെ ഒഴിച്ച് കലക്കി കലക്കി വേണം ഒഴിക്കാൻ. അപ്പം ആ കാർമലൈസ് ചെയ്ത പഞ്ചസാര ഇച്ചിരി കട്ട പിടിക്കും, അത് കുഴപ്പമില്ല. അതൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അപ്പോൾ റെഡിയായി കിട്ടിക്കോളും. ഇപ്പോൾ ഇച്ചിരി ഒന്ന് കട്ട പിടിച്ചിട്ടുണ്ട്, അതങ്ങ് നമ്മൾ ഇളക്കുന്നതിനനുസരിച്ച് അതങ്ങ് അലിഞ്ഞ് ചേർന്നോളും. അതിനുശേഷം നമുക്ക് ഇതിനകത്തോട്ട് ഇനി ചേർക്കണം, നെയ്യ് ചേർക്കണം. നമുക്കിപ്പോൾ ഇതിനകത്ത് 3 ടേബിൾ സ്പൂൺ നെയ്യാണ് ആവശ്യമായിട്ടുള്ളത്. ഇപ്പം
1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഞാനിപ്പം 1.25 ഗ്ലാസ് മുമ്പേ എടുത്തിരുന്ന ആ ഗ്ലാസ്സിന് 1.25 ഗ്ലാസ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ടോട്ടൽ 2 ഗ്ലാസ് പഞ്ചസാരയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. മുമ്പ് 3/4 ഗ്ലാസ് കാർമലൈസ് ചെയ്യാനെടുത്തു. ഇപ്പോൾ 1.25 ഗ്ലാസ് ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 2 ഗ്ലാസ്. നിങ്ങൾക്ക് കൂടുതൽ മധുരം ചേർക്കണമെങ്കിൽ ഒരു അര ഗ്ലാസും കൂടി ചേർക്കാവുന്നതാണ്.
അപ്പോൾ അതൊന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം ഒന്ന് ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് നെയ്യ്, നമ്മളിപ്പോൾ 3 ടേബിൾ സ്പൂണ് നെയ്യ് ഉപയോഗിച്ചാൽ മതി. ഇപ്പം 2 ടേബിൾ സ്പൂൺ ആയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം ഞാൻ ചേർത്തിരിക്കുന്നത് ഏലക്കാപ്പൊടിയാണ്. ഒന്ന് കട്ടയായി വരുന്ന സമയത്താണ് ഇതൊക്കെ ചേർക്കേണ്ടത്. അതിനുശേഷം അണ്ടിപ്പരിപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ പഞ്ചസാരയിൽ മിക്സ് ചെയ്ത് ഏലക്ക പൊടിച്ചത് കൊണ്ടാണ് വെളുത്ത നിറം വരുന്നത്. നിങ്ങൾക്ക് തനിയെ പൊടിക്കുവാണെങ്കിൽ ഒരു അര ടീസ്പൂണ് ചേർത്താൽ മതിയാകും. ഇപ്പം ഏകദേശം നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് വെള്ളമെല്ലാം പറ്റി നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അടി കട്ടിയുള്ള പാത്രം എടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഉരുളിയെടുത്തത്. അപ്പം ഒരു വിട്ട് വരും, നമ്മൾ ഇളക്കുന്ന സമയത്ത് ഒന്ന് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നതാണ് അതിൻ്റെ പാകമെന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം വിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇത് മാറ്റി ഒഴിക്കാൻ വേണ്ടിയിട്ട് പാത്രം റെഡിയാക്കി വെക്കണം. ശകലം നെയ്യ് തടവി വേണം പാത്രം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനൊരു സാധാ പ്ലേറ്റാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പം ഞാനത് നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എടുത്ത് പൊക്കാൻ ഇച്ചിരി വെയിറ്റുള്ള പാത്രമായതുകൊണ്ട് ഞാനിപ്പം സ്പൂണിൽ കോരി ഇടുകയാണ് ചെയ്തത്. ഇട്ടിട്ട് നമുക്ക് ആ ഒരു നെയ്യ് തടവിയ സ്പൂൺ കൊണ്ട് നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ലെവൽ ചെയ്യണം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഹോള് വരുന്നതായിരിക്കും. അപ്പം ഞാനിപ്പം എടുത്തപ്പം ഇടയ്ക്ക് ഹോള് വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പം ഞാൻ ലെവൽ ചെയ്തതിൻ്റെ കുഴപ്പമാണ്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ നന്നായിട്ട് ഒന്ന് പാത്രം അടിച്ചടിച്ചൊന്ന് ലെവൽ ചെയ്യണം. അതിനുശേഷം 1 മണിക്കൂർ കഴിഞ്ഞ് ചൂട് പോയതിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പം നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഹൽവ, ഇപ്പം ഞാൻ പാത്രം ഞാൻ പറഞ്ഞില്ലേ ലെവൽ ചെയ്യുമ്പോൾ നന്നായിട്ട് ലെവൽ ചെയ്യണം, അതുകൊണ്ടാണ് ഹോള് വന്നത്. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഹൽവ കിട്ടിയിട്ടുണ്ട്. അപ്പം വീട്ടിലെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ ഗോതമ്പ് പൊടി കൊണ്ടുള്ള വീറ്റ് ഹൽവ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യണം, കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പം നമ്മൾ വളരെ പെട്ടെന്ന് തന്നെയാണ് നമ്മൾ ഈ ഹൽവ റെഡിയാക്കി എടുത്തത്. ഒരുപാട് സമയമൊന്നും നമുക്ക് വേണ്ട, വേഗത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.